ഞങ്ങളും ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് പോയി. ചെറിയ സന്തോഷം ആരാണ് ആഗ്രഹിക്കാത്തതല്ലേ? നമ്മുടെ abudhabiയിൽ alwathbaയിലുള്ള ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിലാണ് പോയത്. ഗിന്നസ് റെക്കോർഡായിരുന്നു. 53 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന Fireworks ഉണ്ടായിരുന്നു. Fireworks ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ 10 മണിക്കും 11 മണിക്കൊക്കെ ആയിട്ട് ചെറിയ രീതിക്കൊരു Fireworks ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്കായിട്ട് നല്ല അടിപൊളി ഡ്രോൺ ഷോ ഉണ്ടായിരുന്നു കേട്ടോ. ഡ്രോൺ ഷോ സ്റ്റാർട്ട് ചെയ്തത് ഒരു 11:45 ആയി കാണും. എന്തായാലും നല്ല ക്രൗഡഡ് ആയിരുന്നു. അവിടെ കൂടുതലുണ്ടായിരുന്നത് ഫാമിലീസ് ആയിരുന്നു. ഞങ്ങൾ എന്തായാലും നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ കുറേ നടന്നു. പിന്നെ കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. എല്ലാ തരത്തിലുള്ള ഫുഡ്സും ഉണ്ടായിരുന്നു. പല സ്ഥലത്തുനിന്നും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ലാസ്റ്റായപ്പോൾ വെടിക്കെട്ടിന് സമയമാവാറായപ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് സീറ്റ് കിട്ടി. അവിടെ ഇരുന്നിട്ടുള്ള വീഡിയോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ദേ 12 മണിയായി, നമ്മളുടെ പുതിയ വർഷം പിറന്നു. അതിൻ്റെ വീഡിയോസും എല്ലാം നല്ല രീതിയിൽ തന്നെ കിട്ടി. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നടക്കുന്ന സമയത്ത് സീറ്റില്ലാണ്ടായപ്പോൾ എവിടെ നിന്ന് വീഡിയോ എടുക്കുന്നൊക്കെ. പിന്നെ ഒരു പർട്ടിക്കുലർ ഒരു ഏരിയ ഒന്നും ഉണ്ടായിരുന്നില്ല, ഫുള്ള് വെടിക്കെട്ടായിരുന്നു. എവിടെ നിന്ന് നോക്കിയാലും വെടിക്കെട്ട് കാണാമായിരുന്നു. ശരിക്കും അടിപൊളി ഒരു സീനായിരുന്നു. എന്തായാലും ഞാൻ ലൈഫിൽ ഇതൊരിക്കലും മറക്കില്ല. ഇനി ഞാനധികം സംസാരിക്കുന്നില്ല, നമുക്ക് Fireworks കുറച്ച് കാണാം കേട്ടോ. ഏകദേശം Fireworks ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നൈസായിട്ട് അതിൽ കൂടെ അങ്ങ് നടന്നു. എന്നിട്ട് വേറെ സ്ഥലത്തുനിന്നും വീഡിയോസൊക്കെ എടുത്തു. ആ വീഡിയോസാണ് ഞാൻ ഇതിൽ ഇട്ടേക്കുന്നത്. അങ്ങനെ ദേ ഒരുപാട് ജനക്കൂട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി പതുക്കെയാണ് നമ്മളും തിരിച്ചു പോകാനായിട്ട് തുടങ്ങുന്നത്. എന്തായാലും കളറായി.